മലയാളത്തിൽ ഭാഗ്യം തേടിയെത്തിയ ബംഗാളി നടികൾ ഒരുപാടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത് നന്ദിത ബോസാണ്. പിന്നെ ദേബശ്രീ റോയ്. ദേബശ്രീ റോയ്ക്കും നന്ദിത ബോസിനും പിന്നാലെ മലയാളത്തിൽ ഭാഗ്യം തേടിയെത്തിയ ഒരു മോഹൻലാൽ നായികയുണ്ട്. ആ നായികയുടെ പേര് സുനിത ശർമ്മ. സുനിത ശർമ്മ ബംഗാളിലെ നാടക വേദികളിൽ കരുത്തുറ്റ സാന്നിധ്യമായിരുന്നു. പിന്നീട് അവർ ഭാഗ്യം തേടി മലയാളത്തിലെത്തി. ചില ബംഗാളി ചിത്രങ്ങളിലൊക്കെ അവർ അഭിനയിച്ചുവെങ്കിലും രക്ഷപ്പെട്ടില്ല. അന്ന് മലയാള സിനിമയിൽ ബംഗാളി നായകമാ നായികമാർ അരങ്ങുവാഴുന്ന ഒരു കാലം കൂടിയായി. നന്ദിതാ ബോസും ദേവശ്രീ റോയിയും ഒക്കെ അരങ്ങുവാണ കാലം, അവർ അഭിനയം കൊണ്ട് വിസ്മയിപ്പിച്ച കാലം. ആ കാലത്താണ് സുനിത ശർമ്മ മലയാള സിനിമയിൽ എത്തിയത്. അവരുടെ ആദ്യ ചിത്രം I V Sasi സംവിധാനം ചെയ്ത ഇനിയെങ്കിലും മൾട്ടി സ്റ്റാർ ചിത്രമായിരുന്നു. മോഹൻലാൽ, രതീഷ്, രവീന്ദ്രൻ, മമ്മൂട്ടി എന്നിവർ അഭിനയിച്ച ചിത്രം. ആ ചിത്രത്തിൽ മമ്മൂട്ടി വില്ലൻ കഥാപാത്രമായിരുന്നു. അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനിയെങ്കിലും എന്ന ചിത്രത്തിൽ മമ്മൂട്ടി വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിച്ചു. മമ്മൂട്ടി, മോഹൻലാൽ, രതീഷ്, രവീന്ദ്രൻ, സീമ തുടങ്ങിയ താരങ്ങൾക്കൊപ്പം നമ്മുടെ സുനിത ശർമ്മയും ശ്രദ്ധിക്കപ്പെട്ടു. സുനിത ശർമ്മയ്ക്ക് വലിയ ഗ്ലാമറൊന്നും ഇല്ലായിരുന്നു. ഇരുനിറക്കാരിയായിരുന്നു അവർ. കനകദുർഗ, പ്രമീള തുടങ്ങിയവരെ പോലെ, ജലജ തുടങ്ങിയവരെ പോലെ ഇരുനിറക്കാരിയായ നടി. പക്ഷേ അവരുടെ അഭിനയം ഇനിയെങ്കിലും എന്ന ചിത്രത്തിൽ ശ്രദ്ധിക്കപ്പെട്ടു. പിന്നീട് അവർ ശ്രദ്ധിക്കപ്പെട്ടത് അടിയൊഴുക്കുകൾ എന്ന ചിത്രത്തിലൂടെയാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഒരുമിച്ച് അഭിനയിച്ച ചിത്രം. മമ്മൂട്ടിക്ക് ആദ്യമായി സംസ്ഥാന അവാർഡ് കിട്ടിയ ചിത്രം. കരുണൻ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അടിയൊഴുക്കുകളിൽ അവതരിപ്പിച്ചത്. അതിൽ മോഹൻലാലും മമ്മൂട്ടിയോടൊപ്പം പ്രധാന വേഷം ചെയ്തു. അതിൽ കാർത്യായനി എന്ന കഥാപാത്രമായാണ് സുനിത ശർമ്മ എത്തിയത്. അതിനുശേഷം സുനിത ശർമ്മ കുറേ ചിത്രങ്ങളിൽ മലയാളത്തിൽ അഭിനയിച്ചു. ഓടരുതമ്മാവ ആളറിയാം, എങ്ങനെയുണ്ടാശാനെ, അരംപ്ലസരം കിന്നരം, അങ്ങാടിക്കപ്പുറത്ത്, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു തുടങ്ങിയ ചിത്രങ്ങളിൽ അതിലെല്ലാം അവർ സ്ഥിര സാന്നിധ്യമായിരുന്നു. അത്യാവശ്യം മേനിയഴക് പ്രദർശിപ്പിക്കാനും അവർക്കൊരു മടിയും ഇല്ലായിരുന്നു. നല്ല നടിയായിരുന്നു അവർ. മലയാളത്വം ഉള്ള നടിയായിരുന്നു അവർ. ബംഗാളിൽ നിന്നെത്തിയ എല്ലാ നടിമാർക്കും മലയാളത്വം ഉണ്ടായിരുന്നു. ആ മലയാളത്വം അവർക്കും ഉണ്ടായിരുന്നു. മലയാളത്തിന്റെ സ്വന്തം പുത്രിയായി കേരള പ്രേക്ഷകർ അവരെ അംഗീകരിച്ച സമയം. പക്ഷേ അന്നത്തെ കാലത്ത് മലയാള സിനിമ ഒരുപാട് ഒരുപാട് കൈവഴികളിലേക്ക് ഒഴുകിപ്പോയ ഒരു ചരിത്രവുമുണ്ട്.
മേനകയും സുഹാസിനിയും സീമയും ഒക്കെ നിറഞ്ഞു നിന്ന ഒരു കാലം, നായികാ വസന്തത്തിന്റെ ഒരു കാലം. നായികാ വസന്തത്തിന്റെ കാലത്തിൽ സുനിത ശർമ്മ മലയാളത്തിൽ ഒന്നുമല്ലാതായി പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. മലയാളത്തിൽ നിന്ന് ഔട്ടായ ശേഷം ഏകദേശം എൺപത്തി ആറ് കാലഘട്ടത്തിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കാലഘട്ടത്തിൽ മലയാളത്തിൽ നിന്ന് ഔട്ടായ ശേഷം അവർ പിന്നീട് ചില ബോളിവുഡ് ചിത്രങ്ങളിൽ മുഖം കാണിച്ചു, ചില ബംഗാളി ചിത്രങ്ങളിൽ മുഖം കാണിച്ചു. അങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങളിലേക്ക് അവർ ഒതുങ്ങി. ഇപ്പോഴും മോഹൻലാലിന്റെ ഭാഗ്യനായികയായി അന്ന് അന്നത്തെ മോഹൻലാലിന്റെ പ്രിയപ്പെട്ടവർ കരുതുന്നത് ഈ നടിയാണ്, സുനിത ശർമ്മ. ഇനിയെങ്കിലും എന്ന ചിത്രത്തിൽ മോഹൻലാൽ നായകനും, മൾട്ടി സ്റ്റാർ ചിത്രമാണെങ്കിലും അതിൽ മോഹൻലാൽ നായകനായിരുന്നു, മമ്മൂട്ടി വില്ലനുമായിരുന്നു. അതായിരുന്നു ആ ചിത്രത്തിന്റെ പ്രത്യേകത. അതിൽ അഭിനയിച്ച മോഹൻലാൽ ചിത്രത്തിലെ നായികമാരിൽ ഒരാൾ എന്ന ഒരു സവിശേഷമായ ഒരു പദവി ഇപ്പോഴും സുനിത ശർമ്മയ്ക്കുണ്ട്.